അങ്ങനെ ഇന്ന് നമ്മൾ ലുലു മാളൊന്ന് കാണാമെന്ന് വിചാരിച്ചു, എറണാകുളം ലുലു മാൾ. അങ്ങനെ അവിടെ നിന്ന് നേരെ ട്രെയിൻ പിടിച്ചു, കാഴ്ചകളൊക്കെ കണ്ടു, പഴയ പഴയ ഓർമ്മകളൊക്കെ ഞാൻ പുതുക്കിയെടുത്തു ആ കാഴ്ചയിൽ. അങ്ങനെ ലുലുവിലെത്തി. ലുലു മാൾ കണ്ടപ്പോഴൊരു ഭയങ്കര ആകാംക്ഷയാണ്, എങ്ങനെയെങ്കിലും അകത്ത് ചാടി കയറിയെല്ലാം ഒന്ന് കാണാൻ. അപ്പം നമ്മളൊരു ഗ്രാമത്തിൽ നിന്ന് പെട്ടെന്ന് നമ്മൾ സിറ്റിയിലോട്ട്, നമ്മുടെ വീട് ഗ്രാമപ്രദേശമാണ്, അപ്പം സിറ്റിയൊക്കെ കാണുന്നതും അവിടെയൊക്കെ വന്ന് നിൽക്കുന്നതും അതൊക്കെ ഒരു നമുക്കൊരു ഇടയ്ക്കിടയ്ക്ക് നമ്മളെന്നും കാണാത്തതുകൊണ്ടായിരിക്കും ഇടയ്ക്കിടയ്ക്കൊരു പുതുവായിട്ട് കാണുന്ന പോലാണ് നമുക്ക് തോന്നുന്നത്. അങ്ങനെ ലുലുവിലെല്ലാം കയറി അവിടെ ഞങ്ങളിങ്ങനെ ആലോചിക്കുക എവിടെയൊക്കെ പോകണം, എന്തൊക്കെ കാണാം. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഓരോ ഷോകൾ എനിക്ക് വയ്യ, ഞാൻ വേറെ ലെവലായപ്പോഴത്തേക്ക് നടന്ന് നടന്ന് ആ അതൊക്കെ അങ്ങനെ ഇരിക്കട്ടെ. അങ്ങനെയൊക്കെ അവിടെ പോയി. പിന്നെ നന്ദപ്പനും കുഞ്ചിയും പിള്ളേരും എല്ലാവരും കൂടെ ഭയങ്കര കളിയാണ്. അവർക്കും എന്തൊക്കെ ചെയ്യണം, എവിടെയൊക്കെ പോകണമെന്നറിയത്തില്ല. ഇതിലൂടെ ഒരു പത്ത് വട്ടമെങ്കിലും ഞങ്ങൾ പോയി കാണും. അങ്ങനെ മാമിക്കൊക്കെ എനിക്ക് തോന്നുന്നു ഇതിൽ കയറാൻ പേടിയായിരുന്നു. ഞങ്ങൾ പിടിച്ച് കയറ്റി, വാ വീഴത്തില്ല, വാ പോര് പോര് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ ലുലു എല്ലാം ഒന്ന് കറങ്ങി. നന്ദപ്പൻ പിന്നെ ലാസ്റ്റ് ഭയങ്കര അലമ്പായി കരച്ചിലായപ്പോഴത്തേക്ക് ഞങ്ങൾ എല്ലായിടവും ഒന്നും ഞാനും എച്ച്മിയും സോനുവും ഒന്നും പോയില്ല. ബാക്കിയുള്ളവർ എല്ലായിടവും കയറി നടന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് ഒരു ഐസ്ക്രീം മേടിച്ചു. നന്ദുവിന് ഐസ്ക്രീം കൊടുത്തെങ്കിലും കരച്ചിലടക്കാമെന്ന് ഞാനൊന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് സോനുവിൻ്റെ എച്ചിമിയുടെ മുഖം കണ്ടോ, നന്ദുവിനെ നോക്കേണ്ടത് അവർ ചുമതല പോലെ ആയത്. അപ്പോഴത്തേക്ക് അവരെന്നെ കൊല്ലാൻ വരുമായിരുന്നു. ഞാൻ വിചാരിച്ചു അവിടെ കയറി ഒരു കുബൂസ് എടുക്കാമെന്ന്. അങ്ങനെ ഞാൻ അവിടെ ഹൈപ്പർ മാർക്കറ്റിൽ കയറി കുബൂസൊക്കെ മേടിച്ചു. അവിടുന്ന് മേടിച്ചുകൊണ്ട് ഇറങ്ങിയപ്പോഴാണ് കുക്കു വന്ന് വിളിച്ചു, ഇവിടെ ഇത് പാട്ട് സോങ് നടക്കുന്ന, പിന്നെ അത് കാണാം എന്ന് വിചാരിച്ച്. ഇത് നമ്മുടെ മനസ്സിലായി കാണുമല്ലോ ഇതാരാണെന്നുള്ളത്, സിത്താര മാമാണ്. ആ ചേച്ചി അവിടെ ഇരുന്ന് ഇങ്ങനെ ആസ്വദിക്കുന്നതൊക്കെ കണ്ട് പിന്നെ ഞാനും അവർ കാണാതെ ഒരു ഐസ്ക്രീം മേടിച്ചു. അപ്പോഴാണ് അവിടെ നിന്ന് എനിക്കിത് തന്നത്, ബർഗറിൻ്റെ ഓഫറുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മളൊന്നും നോക്കാതെ ചാടിക്കയറി ബർഗറിൻ്റെ ഓഫറിൽ. പക്ഷെ അലമ്പായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. എല്ലാവരെയും ഒന്ന് സെറ്റാക്കി, എല്ലാവരെയും ഞങ്ങൾ കണ്ടുമുട്ടി. എല്ലാവരും എല്ലായിടവും കയറി വന്നപ്പോഴത്തേക്ക് കുറേ സമയമായി. നമ്മൾ പ്ലാൻ ചെയ്ത് പോകാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ നമ്മൾ ട്രെയിൻ ടൈം നമുക്കറിയില്ലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് മാമിയുടെ ചില്ലറ പൈസകൾ പറക്കാൻ നന്ദു ഐസ്ക്രീം വായി വെച്ചേക്കുന്ന കണ്ടോ. അങ്ങനെ വേണം പിള്ളേർ പറക്കി കൊടുക്കാൻ നേരം കയ്യിലിരിക്കുന്ന സാധനം എല്ലാം വായി വെച്ച് അങ്ങനെ അവിടെ ഒരു കൂട്ടച്ചിരിയായിരുന്നു നടന്നത്. അവിടെ നിന്ന് നമ്മൾ പിന്നെ നേരെ മെട്രോയിൽ കയറാമെന്ന് വിചാരിച്ചു. മെട്രോ സ്റ്റേഷനിൽ വന്നു. അപ്പോഴത്തേക്ക് എൻ്റെ ഫോൺ ഓഫായി. ഇത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.